ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഏകദേശം പതിനോരായിരം രൂപയാണ്. എന്നാൽ എഴുന്നൂറ്റമ്പത് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ വില കൊടുത്ത് ഒരു ഗ്രാം സ്വർണം എങ്ങനെ സ്വന്തമാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് തത്തുല്യമായ Gold Petal എന്ന ഫ്യൂച്ചർ ഇൻസ്ട്രുമെന്റിനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ.
ഇന്ത്യൻ കമ്മോഡിറ്റി മാർക്കറ്റിൽ ലഭ്യമായ ഏറ്റവും ചിലവ് കുറഞ്ഞ ഹെഡ്ജിംഗ് ഇൻസ്ട്രുമെന്റാണ് Gold Petal. ഒരു Gold Petal ഒരു ഗ്രാം സ്വർണത്തിന് തുല്യമാണ്. ഗോൾഡ് പെറ്റലിന്റെ നാല് മാസത്തിലുള്ള ഫ്യൂച്ചേഴ്സ് എം സി എക്സിൽ ലഭ്യമാണ്. ഒരു ഗ്രാം സ്വർണം അഞ്ച് ശതമാനം വർദ്ധിക്കുമ്പോൾ ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് രൂപ ആകുന്നു. അങ്ങനെയുള്ള സമയത്ത് ഒരു Gold Petal കൈവശമുള്ള ഒരു നിക്ഷേപകന് അഞ്ഞൂറ് രൂപയുടെ ലാഭം ലഭിക്കുന്നു. ആഗോള വ്യാപകമായി കറൻസിയെ പ്ലഡ്ജ് ചെയ്യുന്നതിന് സ്വർണം ഉപയോഗിക്കാറുണ്ട്. രൂപയുടെ മൂല്യം ക്രമാതീതമായി ഇടിയുകയാണെങ്കിൽ തീർച്ചയായും നിക്ഷേപകനെ ഗോൾഡിലുള്ള നിക്ഷേപം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഇൻഫ്ലേഷൻ നിമിത്തം ഒരു രാജ്യത്തിന്റെ കറൻസി വൻതോതിൽ ഇടിയുകയാണെങ്കിൽ സ്വർണ്ണ നിക്ഷേപത്തിന്റെ വില വളരെയധികം ഉയരുകയും കറൻസിയുടെ ഇൻഫ്ലേഷനെ ഡിഫീറ്റ് ചെയ്യാനും സാധിക്കും. ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ പതിനായിരം രൂപ ആവശ്യമാണെങ്കിൽ ഒരു Gold Petal വാങ്ങാൻ കേവലം എഴുന്നൂറ്റി അൻപത് രൂപ മാത്രം മതിയാകും. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം തുക കൈവശമുണ്ടെങ്കിൽ ഒരു ഗ്രാം സ്വർണത്തിന് തുല്യമായ ഒരു Gold Petal നമുക്ക് വാങ്ങാൻ കഴിയും. സെറോധയിൽ ബ്രോക്കറേജായി ഒരു Gold Petal വാങ്ങാൻ ഈടാക്കുന്നത് രണ്ട് രൂപ അമ്പത് പൈസയാണെന്ന് കൂടി ഇവിടെ പറയട്ടെ. ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരം രൂപയാകുമെങ്കിൽ ഒരു ഗോൾഡ് പെറ്റലിന് കേവലം എഴുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് ചിലവാകുന്നത്. അതായത് Gold Petal വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ എഴുന്നൂറ്റി അൻപത് രൂപയുടെ വില വ്യതിയാനം വരുമ്പോൾ വാങ്ങുന്നയാൾക്കെതിരായി മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ ക്യാപിറ്റൽ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ സംജാതമാകും. ഇതാണ് ഗോൾഡ് പെറ്റലിൽ ട്രേഡ് ചെയ്യുമ്പോൾ ഒരു നിക്ഷേപകൻ ഓർക്കേണ്ടത്. ഗോൾഡ് പെറ്റലിൽ ട്രേഡ് ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന റിസ്കിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം? ഒരു ലക്ഷം രൂപ നിക്ഷേപമുള്ള ഒരു വ്യക്തി ഒരു Gold Petal എന്ന രീതിയിൽ വാങ്ങുകയായിരിക്കും ഉചിതം. ഒരു ലക്ഷം രൂപ ഓഹരികളിലോ ഡെപ്റ്റിലോ ഇൻവെസ്റ്റ് ചെയ്ത ശേഷം അതിൽ നിന്നുള്ള റിട്ടേണും ഈ ഗോൾഡ് പെറ്റലിൽ നിന്നുള്ള റിട്ടേണും ആകുമ്പോൾ ഇൻഫ്ലേഷനെ ഡിഫീറ്റ് ചെയ്യാൻ തക്ക ഒരു റിട്ടേൺ ദീർഘകാലയളവിൽ ലഭ്യമാകും. ഇങ്ങനെ ഒരു ലക്ഷം രൂപയെ പ്ലഡ്ജ് ചെയ്യാൻ ഒരു Gold Petal വാങ്ങുമ്പോൾ സ്വർണ്ണവില ഒരു പത്ത് ശതമാനം നമ്മൾ വാങ്ങുന്നതിനെതിരായി മൂവ് ചെയ്യുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ തീർച്ചയായും പതിനായിരം രൂപ ഒരു പത്ത് ശതമാനം ഇടിയുമ്പോൾ ആയിരം രൂപയാണ് ഇടിയുന്നത്. അപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു ശതമാനം മാത്രമായിരിക്കും നമുക്ക് ഒരു മാസം നഷ്ടം വരുന്നത്. ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ സ്വർണത്തിന്റെ വില തീർച്ചയായും മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട് കാലയളവുകളിൽ സ്വർണത്തിന്റെ വിലയേക്കാൾ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ഇരട്ടി നിലവിൽ വർദ്ധിച്ചു കഴിഞ്ഞു എന്ന് കരുതി കയ്യിലുള്ള തുക മുഴുവൻ ഗോൾഡ് പ്ലെഡ്ജിൽ യാതൊരു കാരണവശാലും നിക്ഷേപിക്കരുത്. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ ഇതൊരു ഹെഡ്ജിങ് ഇൻസ്ട്രുമെന്റ് ആണ്. നമ്മളൊരു സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന് ഒരിക്കലും തുല്യമാകില്ല. അസാധാരണമായ ഒരു മൂവ്മെന്റ് ഉണ്ടാകുമ്പോൾ ക്യാപിറ്റൽ തീർച്ചയായും നഷ്ടപ്പെടുന്നതിന് അത് കാരണമാകും. എം സി എക്സിൽ ലഭ്യമായ മറ്റൊരു ഗോൾഡ് ഇൻസ്ട്രുമെന്റ് ആണ് ഗോൾഡ് ഗിനിയ. ഗോൾഡ് ഗിനിയ എട്ട് ഗ്രാം സ്വർണത്തിന് അഥവാ എട്ട് ഗോൾഡ് പെറ്റലിന് തുല്യമാണ്. രണ്ടാമത്തേത് ഗോൾഡ് ടെൻ എന്നറിയപ്പെടുന്നു. അതായത് പത്ത് ഗ്രാം സ്വർണത്തിന് തുല്യമാണ് ഒരു ഗോൾഡ് ടെൻ. അതിനു മുകളിൽ ലഭ്യമായത് ഗോൾഡ് മിനി എന്നുള്ള ഇൻസ്ട്രുമെന്റ് ആണ്. ഒരു ഗോൾഡ് മിനി നൂറ് ഗ്രാം സ്വർണത്തിന് തുല്യമാണ്. അതായത് നൂറ് ഗോൾഡ് പെറ്റൽ വാങ്ങുന്നതിന് തുല്യമായിരിക്കും ഒരു ഗോൾഡ് മിനി വാങ്ങുന്നത്. എന്നാൽ എം സി എസിൽ ലഭ്യമായ ഉയർന്ന ഗോൾഡ് കോൺട്രാക്ട് ഗോൾഡാണ്. ഒരു ഗോൾഡ് വാങ്ങുന്നത് ആയിരം ഗ്രാം സ്വർണം വാങ്ങുന്നതിന് തുല്യമാണ്. അതായത് ആയിരം ഗോൾഡ് പെറ്റലിന് തുല്യമാണ് ഒരു ഗോൾഡ് ഫ്യൂച്ചർ ബൈ ചെയ്യുന്നത്. ഗോൾഡ് ഫ്യൂച്ചേഴ്സിനെ കുറിച്ചുള്ള ഈ കണ്ടന്റ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.